Welcome to Simple World of Sanskrit. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിക്കുന്ന പഞ്ചതന്ത്രം കഥകളുടെ പ്രസക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏത് കാലത്താണ് ഇത് എഴുതപ്പെട്ടത് എന്ന് ആദ്യം നോക്കാം. ഇതിൻ്റെ രചന നടന്നത് എ ഡി മൂന്നാം ശതകത്തിൽ ആണ് എന്ന് ചരിത്ര പണ്ഡിതന്മാർ വിലയിരുത്തുന്നുണ്ട്. എ ഡി അഞ്ഞൂറ്റി എഴുപതുകളിലാണ് ഈ കൃതി ആദ്യമായിട്ട് അന്യഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടത്. ഇനി ഈ പഞ്ചതന്ത്രം കഥ ഉണ്ടാവാനുള്ള കാരണം, ഇത് രചിക്കപ്പെടാനുള്ള കാരണമാണ്. ഭാരതത്തിൻ്റെ തെക്കു ഭാഗത്തുണ്ടായിരുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു മഹിളാരോപ്യം. അവിടുത്തെ രാജാവിൻ്റെ പേരായിരുന്നു അമരശക്തി. അദ്ദേഹത്തിന് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. വസുശക്തി, ഉഗ്രശക്തി, അനേകശക്തി എന്നായിരുന്നു അവരുടെ പേരുകൾ. പേരുകളിലുള്ള ശക്തി അവരുടെ ബുദ്ധിക്ക് ഇല്ലായിരുന്നു എന്നാണ് രസം. വിവേകമില്ലാത്ത തൻ്റെ മക്കളെ ഓർത്ത് രാജാവ് ദുഃഖിച്ചു. അവരെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാനായി രാജാവ് ഉടനൊരു രാജസഭ വിളിച്ചു ചേർത്തു. ആ സഭയിൽ വെച്ച് നിരവധി ഉപായങ്ങൾ ഉയർന്നു വന്നു. ഇവരെ എങ്ങനെ ബുദ്ധിയുള്ളവരാക്കി തീർക്കാമെന്നതിനെക്കുറിച്ച് ചിന്തകൾ വന്നു. എന്നാൽ മന്ത്രിസഭയിലെ സുമതി എന്നു പേരുള്ള മന്ത്രി പണ്ഡിതനായ വിഷ്ണു ശർമ്മയെക്കുറിച്ച് രാജാവിനോട് പറയുകയാണ്. രാജകുമാരന്മാരെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ അയച്ചാൽ ഇതിനൊരു പരിഹാരമാകുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ആ മന്ത്രിയുടെ വാക്കുകൾ ശരിവെച്ച രാജാവ് കുമാരന്മാരെ വിഷ്ണു ശർമ്മയുടെ കീഴിൽ പഠനം നടത്താൻ ഏർപ്പാടുകൾ ചെയ്തു. വിഷ്ണു ശർമ്മയാകട്ടെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ കഥകളിലൂടെ കുമാരന്മാരെ ധർമ്മവും നീതിയും മറ്റു ശാസ്ത്രങ്ങളും പഠിപ്പിച്ച് ബുദ്ധിമാന്മാരാക്കി തീർത്തു എന്നാണ് വസ്തുത. വിഷ്ണു ശർമ്മ അവരെ പഠിപ്പിക്കാനായി ഉപയോഗിച്ച കഥകളുടെ സമാഹാരമാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പഞ്ചതന്ത്രം കഥകൾ. ഇനി എന്തുകൊണ്ടാണ് കൃതിക്ക് പഞ്ചതന്ത്രം എന്ന് പേര് വരാൻ കാരണം? വിഷ്ണു ശർമ്മ തൻ്റെ കഥകളിലൂടെ രാജകുമാരന്മാർക്ക് അഞ്ചു തന്ത്രങ്ങളാണ് പ്രധാനമായും പഠിപ്പിച്ചു കൊടുത്തത്. ഈ ഓരോ തന്ത്രത്തിലും വിവിധ ശാസ്ത്ര വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന അനേകം കഥകൾ ഉൾപ്പെട്ടിരുന്നു. ആ അഞ്ച് തന്ത്രങ്ങളുടെ പേരുകൾ താഴെ കൊടുക്കുന്നുണ്ട്. അത് മിത്രഭേദം, മിത്രലാഭം, കാകോലോകീയം, ലബ്ധപ്രണാശം, അപരീക്ഷിത കാരകം എന്നിങ്ങനെ പേരുള്ള പേരുകളുള്ളവയാണ്. സംസ്കൃതത്തിൽ മിത്രഭേദ, മിത്രലാഭ, കാകോലോകീയം, ലബ്ധപ്രണാശ, അപരീക്ഷിത കാരകം എന്നിങ്ങനെ പറയും. ഇങ്ങനെ അഞ്ച് തന്ത്രങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് സംസ്കൃതത്തിൽ അഞ്ച് എന്നർത്ഥം വരുന്ന പഞ്ച എന്ന് കിട്ടി പഞ്ചതന്ത്രം എന്ന് പേര് കൊടുത്തു. ഇനി ഒന്നാമത്തെ തന്ത്രമായ മിത്രഭേദം, സംസ്കൃതത്തിൽ മിത്രഭേദ, അതെങ്ങനെയാണെന്ന് നോക്കാം. മിത്രങ്ങളെ അല്ലെങ്കിൽ കൂട്ടുകാരെ തന്ത്രപൂർവ്വം ഭിന്നിപ്പിച്ച് സ്വന്തം കാര്യം നേടാം എന്ന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു തന്ത്രമാണിത്. രണ്ട് കുറുക്കന്മാരാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു സിംഹത്തെയും കാളയെയും ഏഷണികളും അപവാദങ്ങളും ഒക്കെ പറഞ്ഞ് അവരെ ഭിന്നിപ്പിച്ച് കാര്യം നേടുന്നതാണ് കഥയുടെ ഉള്ളടക്കം.
അടുത്ത മിത്രലാഭമാണ്. സംസ്കൃതത്തിൽ മിത്രലാഭ. ശരിയായി തിരിച്ചറിഞ്ഞതിന് ശേഷമല്ലാതെ ആളുകളെ മിത്രങ്ങളാക്കിയാൽ അല്ലെങ്കിൽ കൂട്ടുകാരാക്കിയാൽ ഉള്ള ദൂഷ്യവശങ്ങളാണ് ഈ തന്ത്രത്തിലൂടെ പറയുന്നത്. ആമ, എലി, കാക്ക, മാൻ തുടങ്ങിയ നിരവധി കഥാപാത്രങ്ങളടങ്ങിയ കഥകൾ ഇതിലൂടെ പറയപ്പെടുന്നുണ്ട്. അടുത്ത തന്ത്രം കാകോലൂകീയം എന്നാണ്. കാകോലൂകീയം പ്രകൃത്യ അല്ലെങ്കിൽ നമ്മൾ എന്ന് പറയില്ല, അവർ ജന്മനാ ശത്രുക്കളാന്ന് പറയില്ലേ. സാധാരണ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ കീരിയും പാമ്പും ജനിച്ചപ്പോൾ മുതൽ ശത്രുക്കളാന്ന് പറയില്ല. അങ്ങനെയുള്ള ശത്രുക്കളെ, അങ്ങനെ ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി തീർന്നാലുള്ള ദൂഷ്യവശങ്ങളാണ് ഇതിൽ പറയുന്നത്. കാക്കയും മൂങ്ങയുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. സംസ്കൃതത്തിൽ കാക്കയ്ക്ക് കാകഹ എന്നും മൂങ്ങയ്ക്ക് ഉലൂകഹ എന്നുമാണ് പറയുക. അത് രണ്ടും ചേർത്താണ് കാകോലൂകിയം എന്ന പേര് കിട്ടിയത്. വിഷ്ണു ശർമ്മ ഓരോ തന്ത്രവും പഠിപ്പിച്ചപ്പോൾ അതിനോട് ചേർന്ന് ഈ തന്ത്രം പഠിപ്പിക്കാനായിട്ട് വിവിധ കഥകളാണ് പറഞ്ഞു കൊടുത്തത്. അതിലൊരു കഥയാണ് ഈ പറഞ്ഞത്. ഇത്തരത്തിൽ മറ്റു കഥകളും ഈ തന്ത്രം ആധാരമാക്കിയിട്ടുണ്ടെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അടുത്ത തന്ത്രം ലബ്ധപ്രണാശം. സംസ്കൃതത്തിൽ ലബ്ധപ്രണാശഃ. കയ്യിൽ കിട്ടിയ സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ആരെന്തു പറഞ്ഞാലും ഉടനെ വിശ്വസിക്കാതെ ബുദ്ധിപൂർവം പെരുമാറേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ കഥയിലൂടെ അല്ലെങ്കിൽ ഈ തന്ത്രത്തിലൂടെയുള്ള കഥയിൽ വിവരിക്കുന്നത്. ചീങ്കണ്ണിയും കുരങ്ങനുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. നമുക്കൊക്കെ പരിചയമായ കഥയാണത്. കുരങ്ങൻ്റെ ഹൃദയം കട്ടെടുക്കാൻ വന്ന ചീങ്കണ്ണിയുടെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ കഥ ഈ തന്ത്രത്തിൽപ്പെടുന്ന കഥയാണ്. അഞ്ചാമത്തെ തന്ത്രം അപരീക്ഷിത കാരകമാണ്. ഈ തന്ത്രത്തിലൂടെ പറയുന്നത് എല്ലാ വശവും ചിന്തിക്കാതെ ഒരു കാര്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയുമ്പോഴോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഈ തന്ത്രം പറയുന്നത്. ഈ തന്ത്രത്തിൽ ഉൾപ്പെടുന്ന കഥയാണ് കീരിയും ബ്രാഹ്മണ പത്നിയും. ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ അവരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ഈ കീരി, ഒരു കീരിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ആ കീരി വളരെ സ്നേഹത്തോടുകൂടി അവിടെ പെരുമാറുന്നു. ഒടുവിൽ അവിടുത്തെ കുഞ്ഞുവാവ അല്ലെങ്കിൽ കൊച്ചുകുട്ടിയെ ഒരു തന്നെ ഇരുത്തിയിട്ട് ഇവർ പോകേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ഒരു പാമ്പ് വരുന്നു. ഈ കീരി ആ പാമ്പിനെ കൊല്ലുന്നു. പക്ഷേ ഈ കീരി പുറത്ത് ചെന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ്റെ പത്നി വരുന്നു. ആ പത്നി വരുമ്പോൾ ഇവൻ്റെ വായിൽ ചോര കണ്ടിട്ട് തൻ്റെ കുഞ്ഞിനെ കടിച്ചു ഉപദ്രവിച്ചു കൊന്നു എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇവനെ തല്ലി കൊല്ലുന്നതാണ് കഥ. അപ്പോൾ ഇങ്ങനെ എന്താണ് മുൻകൂട്ടി എന്താണ് നമ്മൾ വിധി എഴുതരുത്, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ചാടി പുറപ്പെട്ട് അതിനെതിരെ പ്രവർത്തിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ അപരീക്ഷിത കാര കാരകത്തിൽ പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതുപോലെ ഈ വിഭാഗത്തിൽപ്പെടുന്ന മറ്റ് കഥകളും പഞ്ചതന്ത്രത്തിൽ ധാരാളമായിട്ട് ഉണ്ട്. ഓരോ തന്ത്രത്തിനും ബന്ധപ്പെട്ട മറ്റ് കഥകൾ ഉണ്ട്. ഇവിടെ പറഞ്ഞതല്ലാതെ മറ്റ് കഥകളും ഉണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ സാരം.
ഇനി നോക്കൂ, പഞ്ചതന്ത്രത്തിൻ്റെ പ്രസക്തി എന്താണ്? ഈ പഞ്ചതന്ത്രത്തിൻ്റെ പ്രസക്തി ഇക്കാലത്ത് നോക്കൂ, ബൈബിൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രചാരം ലഭിച്ചതും ഇരുന്നൂറിലധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടതുമായ ഒരു കൃതിയാണ് ഈ പഞ്ചതന്ത്രം. എ ഡി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിനും അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിനും ഇടയ്ക്ക് സംസ്കൃതത്തിൽ നിന്നും പല്ലവി ഭാഷയിലേക്ക് ആദ്യമായിട്ട് വിവർത്തനം ചെയ്യപ്പെട്ടു. എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ ബഡ് എന്ന പണ്ഡിതൻ സിറിയൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. എ ഡി എഴുന്നൂറ്റി അമ്പതിൽ അറബിയിലേക്കും എ ഡി ആയിരത്തി എൺപതിൽ ഗ്രീക്കിലേക്കും പിന്നീട് എബ്രായ, ലാറ്റിൻ, ജർമ്മൻ, ഇറ്റാലിയൻ, ഫ്രഞ്ച് എന്നീ വിവിധ ഭാഷകളിലേക്ക് ഇതിൻ്റെ തർജ്ജമകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ കുഞ്ചൻ നമ്പ്യാരുടെ പുനരാഖ്യാനം വളരെ പ്രസിദ്ധമാണ്. അതിനുശേഷം നിരവധി ആളുകൾ ഇത് പുനരാഖ്യാനം ചെയ്തിട്ടുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഗുണപാഠങ്ങളടങ്ങിയ കഥകളുടെ സമാഹാരം എന്ന നിലയിൽ ഈ പഞ്ചതന്ത്ര കഥകൾക്ക് ഇന്നും എന്നും പ്രസക്തി ഏറെയാണ്. ഇതിലൂടെ നമ്മൾ വായിച്ചു കേൾക്കുന്ന കഥകളെല്ലാം ഗുണ നിരവധി ഗുണപാഠ കഥകളും മൂല്യങ്ങളും ജീവിതത്തിൽ പകർന്നു തരുന്നവയാണ്. അതുകൊണ്ട് ഈ പഞ്ചതന്ത്രത്തിന് ഇന്നും എന്നും പ്രസക്തിയുണ്ട് എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ്. ധന്യവാദം.